E Kerala online ചാനലിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പ്രധാനമന്ത്രി കിസാൻ യോജന സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായി പറയുന്നത്. വർഷം ആറായിരം രൂപ വീതം ലഭിക്കുന്ന, അതായത് നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം ലഭിക്കുന്ന കർഷകർക്കായി ഇരുപത്തിയൊന്നാം ഗഡു വിതരണത്തിനായുള്ള നടപടികളെല്ലാം തന്നെ ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം ഇരുപതാം തീയതിക്ക് മുന്നേ, അതായത് ദീപാവലിക്ക് മുന്നേ തന്നെ ഈ സഹായം കർഷകരിലേക്ക് എത്തിക്കുമെന്നാണ് ഈ സമയത്ത് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയൊന്നാം ഗഡു വിതരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരളം ഉൾപ്പെടുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ ദീപാവലിക്ക് മുന്നേ വിതരണം ചെയ്യുന്നതായിരിക്കും. എന്നാൽ കേന്ദ്ര സർക്കാർ മുന്നേ നിർദ്ദേശിച്ചത് പ്രകാരം അഗ്രിസ്ട്രക് I D card എടുത്തിട്ടുണ്ടായിരിക്കണം. അതോടൊപ്പം ഇലക്ട്രിക് കെ വൈ സി കൂടി ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം കർഷകർക്ക് ലഭിക്കുന്ന ഈ ആനുകൂല്യം മുടങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. ഇത് ചെയ്തവരുടെ കാര്യത്തിൽ ഉറപ്പ് വരുത്തുന്നതിനായി Kisan Samman Nidhi സൈറ്റിൽ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അപേക്ഷ നൽകിയ സമയത്ത് ഉള്ളതിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻ തെറ്റായിട്ടാണ് കൊടുത്തതെങ്കിൽ ഇപ്പോൾ തിരുത്തുന്നതിനായി സാധിക്കും. അതോടൊപ്പം മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണം എന്നുള്ളവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും മാറ്റം വരുത്തുവാനുള്ളവർ ഉടൻ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഒക്ടോബർ നാലാം തീയതി മുതലാണ് റേഷൻ വിതരണം ആരംഭിക്കുന്നത്. റേഷൻ കട വഴി റേഷൻ ആനുകൂല്യം നാലാം തീയതി മുതൽ വിതരണം ചെയ്യും. അതോടൊപ്പം സപ്ലൈകോയിലും സാധനങ്ങൾ വിതരണം ചെയ്യുവാൻ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ സംസ്ഥാനത്തെ വിധവകൾക്കായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുണ്ട്. വിധവകളായ വനിതകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വയം തൊഴിൽ ചെയ്യുന്നതിനായി സഹായഹസ്തം എന്ന പേരിലുള്ള ഒരു പദ്ധതിയുണ്ട്. ഇതിൽ വിധവകൾക്ക് ഭിന്നശേഷിക്കാര മക്കളുള്ള അമ്മമാർക്കുമെല്ലാം അപേക്ഷിക്കുവാൻ സാധിക്കും. മുപ്പതിനായിരം രൂപയോളമാണ് സഹായമായി ലഭിക്കുക. വനിതാ ശിശുക്ഷേമ വകുപ്പാണ് ഇത് നടപ്പിലാക്കുന്നത്. സഹായഹസ്തം എന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ ഓൺലൈൻ വഴി അപേക്ഷ നൽകുവാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.